താള ക്രമീകരണം കൊണ്ട് കാണികളെ വിസ്മയിപ്പിക്കുന്ന മത്സര ഇനമാണ് ദഫ്മുട്ട്. കല്ലമ്പലത്ത് നിന്നെത്തിയ കൊച്ചു കലാകാരന്മാർ മത്സരാനുഭവം ദൂരദർശനുമായി പങ്കുവയ്ക്കുന്നു.
ഏറിയ മത്സരമാണ് ടാഗോർ തിയേറ്ററിൽ കാഴ്ചവെച്ചത്. 20-ലധികം കുട്ടികൾ, സ്കൂളിൽ നിന്നുള്ള കുട്ടികൾ അവര് തങ്ങളുടെ കലാപ്രകടനം കാഴ്ചവെച്ചു. തീർച്ചയായിട്ടും ദക്ഷിണ Kerala ത്തിൽ മാത്രമല്ല, ഇത് വടക്കൻ Kerala ത്തിലും ദർഫുമുട്ട് വളരെ പ്രസിദ്ധമാണ്. നമുക്ക് ദർഫുമുട്ട് ഇന്ന് അവതരിപ്പിച്ച കല്ലമ്പലത്തെ കൂട്ടുകാർ നമ്മോടൊപ്പം ചേരുകയാണ്. നമുക്ക് അവരോട് ചോദിക്കാം എങ്ങനെയുണ്ടായിരുന്നു അനുഭവം എന്ന്. എങ്ങനെയായിരുന്നു ഈ മത്സരം, ഇന്നത്തെ മത്സരം എങ്ങനെയുണ്ടായിരുന്നു?
ഇന്നത്തെ മത്സരം നമുക്ക് പറ്റിയതുപോലെ നമ്മൾ നല്ലപോലെ കളിച്ചു. പ്രാക്ടീസ് ചെയ്തതിനേക്കാളും നമുക്ക് തൃപ്തി വരുന്ന അനുസരിച്ച് നമ്മൾ കൂടുതൽ നല്ലപോലെ കളിച്ചു. പിന്നെ ഇതിന്റെ പിറകെ ഒരുപാട് കഷ്ടപ്പെട്ടു. നമ്മളെ മാഷൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടാണ് ഇതിന്റെ പിറകെ നിന്നവരും കുറെ പേരാണ് ഇതിന്റെ പിറകെ നിന്ന്.
യഥാർത്ഥത്തിൽ ഇതിന്റെ താളമാണല്ലോ പ്രധാനം. നമ്മൾ എല്ലാവരും ഓരോ അതേ മൊമെന്റിൽ വീഴുക എന്നുള്ളത്, അതൊക്കെ അത് എത്ര ദിവസത്തെ പ്രാക്ടീസാണ്?
ഒരുപാട് മാസം ഇതേപോലെ നിർത്തി നിർത്തിയാണ് ചെയ്യുന്നത്. ഓരോ മുട്ടുകളും നിർത്തി നിർത്തി അത് ഒരേപോലെ ആക്കി എങ്കിലേ ഇതില് ഒരേപോലെ ആയി കിട്ടത്തുള്ളൂ.
ശരി. നിങ്ങളുടെ അവിടെ അപ്പൊ അധ്യാപകരൊക്കെ ഉണ്ടല്ലേ? അവരും എങ്ങനെയുണ്ടായിരുന്നു ഈ കുട്ടികളുടെ മത്സരത്തെ കാണാൻ, എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
നന്നായിട്ടിരുന്നു. പിന്നെ ഒരുപാട് കഷ്ടപ്പെട്ടുകൊണ്ടാണ് കുട്ടികൾ പറയുന്നത് പോലെ തന്നെ മാസങ്ങളെടുത്ത് 1-2 മാസങ്ങൾ പരിശ്രമിച്ചുകൊണ്ടാണ് ഈ നിലയിലെങ്കിലും എത്തപ്പെടാൻ പറ്റിയത്.
തീർച്ചയായിട്ടും ഇത് താളബോധം വേണം മനസ്സിനകത്ത്. അതോടൊപ്പം തന്നെ കാഴ്ചക്കാർക്ക് വളരെ ഉത്സാഹം നിറയ്ക്കുന്ന ഒരു ഇനം തന്നെയാണ്. നമുക്ക് അവരോട് 2-3 ചുവടുകൾ നമുക്ക് വേണ്ടി വെക്കാൻ പറയാം. തീർച്ചയായിട്ടും താളത്തിന്റെ വിന്യാസം എത്രമാത്രം മധുരമാണെന്ന് നമ്മളെ കാണിച്ചു തരായിരുന്നു KTCയിലെ, കല്ലമ്പലത്തെ KTCയിലെ കുട്ടികൾ. തിരുവനന്തപുരത്ത് നിന്നും ക്യാമറമാൻ സന്തോഷ് കുമാറിനോടൊപ്പം ചന്തു എസ് നായർ, ദൂരദർശൻ ന്യൂസ്.